വരുന്നത്. രേവതി സമ്പത്തിന്റെ ആരോപണത്തിൽ DGPക്ക് പരാതി നൽകി നടൻ സിദ്ദിഖ്. നേരത്തെയുള്ള വെളിപ്പെടുത്തലിൽ ലൈംഗിക പീഡനമെന്ന് പറഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ് റേപ്പ് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സിദ്ദിഖ് പറയുന്നു. വി വിനോദ് ചേരുകയാണ്. വിനോദ്, സിദ്ദിഖ് ഇപ്പോൾ ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ എന്താണ് സിദ്ദിഖിന് കൗണ്ടറായി നൽകിയിരിക്കുന്ന പരാതിയിൽ സിദ്ദിഖ് പറഞ്ഞിരിക്കുന്നത്?
രഞ്ജിത്ത്, ഏതാണ്ട് 4 വർഷങ്ങൾക്ക് മുൻപ് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ റേപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശാരീരികമായ അതിക്രമം എന്ന കാര്യം പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇപ്പോൾ hema committee report വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ റേപ്പ് എന്ന വാക്ക് അബ്യൂസ് ചെയ്തു എന്നുള്ള ഒരു പ്രയോഗം നടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് അന്വേഷിക്കണം, ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്നാണ് സിദ്ദിഖ് നൽകിയ പരാതിയിൽ പറയുന്നത്. സിദ്ദിഖിന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. അത് ധാർമ്മികതയുടെ പേരിലാണ് എന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ചലച്ചിത്ര രംഗത്ത് തന്നെ ഉള്ള ആളുകൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏതായിരുന്നാലും രേവതിയുടെ ആരോപണം നമ്മൾ കൃത്യമായി ചോദിച്ചതാണ്. രേവതി എങ്ങനെയാണ് അവിടെ പോയത് എന്ന് ചോദിച്ചതാണ്. ഒറ്റയ്ക്കായിരുന്നു പോയത്, റൂമിൽ വെച്ച് തന്നെ മർദ്ദിച്ചു, പലതവണ ശാരീരികമായി മർദ്ദിക്കുകയും അതിനുശേഷം അബ്യൂസ് ചെയ്യുകയും ചെയ്തു എന്നൊരു കാര്യമാണ് രേവതി പറഞ്ഞത്. ഏതായിരുന്നാലും അത് തള്ളിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെ എതിർത്തുകൊണ്ടുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ സിദ്ദിഖ് DGPക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ വിശദമായ അന്വേഷണം കൂടി നടൻ ആവശ്യപ്പെടുന്നുണ്ട്. രഞ്ജിത്ത്,
തീർച്ചയായും അത് ഇപ്പോൾ നമുക്കറിയാം, ഈ നേരത്തെ 2018-ലോ മറ്റോ വന്നൊരു ആരോപണമാണ് സിദ്ദിഖിനെതിരെ. ഇത് അന്ന് റേപ്പ് എന്നൊരു വാക്ക് നടി ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് സിദ്ദിഖ് പരാതിയിൽ പറയുന്നത്. അതിൽ വാസ്തവമുണ്ട് എന്ന് വേണമോ കരുതാൻ? കാരണം കുറച്ചുകൂടി ഗൗരവതരമായി ഗുരുതരമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് ഇവർ സംഗതി എന്താണ് നടന്നത് എന്നതുപോലും പറഞ്ഞുകൊണ്ടാണ് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അവർ കോടതിയെ സമീപിക്കാനും ഈ DGP അന്വേഷണ സംഘം സമീപിക്കാനും പോകുന്ന പശ്ചാത്തലത്തിലാണ് സിദ്ദിഖ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
രേവതി നേരത്തെ തന്നെ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ hema committee report പുറത്തു വരുമ്പോൾ WCCയുടെ വാദങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടി ആക്രമിക്കപ്പെട്ട ശേഷമുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ വിശദമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഈ കമ്മിറ്റിയുടെ പരിശോധന നടന്നത്. ആ പരിശോധന കൃത്യമായ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിന് പിന്നാലെ വെളിപ്പെടുത്തലുകൾ, നിരവധി വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. ഇതിൽ വൈരുദ്ധ്യമുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യവുമായി ഒത്തു നിൽക്കുന്നതല്ല, നേരത്തെ പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നു എന്ന കാര്യമാണ് സിദ്ദിഖ് ഉന്നയിക്കുന്നത്. പക്ഷേ നമുക്ക് രഞ്ജിത്ത് പറഞ്ഞതുപോലെ 2018 പരാതി, അതിന് പിന്നാലെ വീണ്ടും ഈ നടിയുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങൾ ഒന്നിൽ കൂടുതൽ തവണ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കണം. ഒരു തവണ മാത്രമല്ല നടി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ പരാതി പോലീസ് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും വൈരുദ്ധ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി അന്വേഷണത്തിലാണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇതൊരു പരാതിയായി എത്തിയാൽ സ്വാഭാവികമായും FIR ഇടുകയും അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യും. സിദ്ദിഖിനെതിരെയുള്ള പരാതി വന്നതിന് പിന്നാലെ തന്നെ വളരെ വേഗത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു.
ഈ ഒരു സാഹചര്യത്തിൽ സിദ്ദിഖ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം സിദ്ദിഖ് ഊട്ടിയിലായിരുന്നു. അവിടെ തന്നെ ഉള്ള പ്രതികരണത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. ഏതായിരുന്നാലും ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത് റേപ്പ് എന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, നടി തന്നെ ഒരു തവണ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കാണുകയായിരുന്നു. നടി തന്നെ കാണുന്ന സമയത്ത് മാതാപിതാക്കൾ ഒപ്പമുണ്ടായിരുന്നു എന്ന കാര്യം സിദ്ദിഖ് പറയുകയും ചെയ്യുന്നു. ഇനി രേവതിയുടെ വിശദീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുമുണ്ട്. രഞ്ജിത്ത്.
ഈ സമ്പത്തിനെതിരെയാണ് ഇപ്പോൾ സിദ്ദിഖ് പ്രതികരണവുമായി DGP അടക്കം സമീപിച്ചിരിക്കുന്നത്. DGPക്ക് സിദ്ദിഖ് പരാതി നൽകിയിരിക്കുന്നു. ആദ്യം ഉന്നയിച്ച ആരോപണത്തിൽ ലൈംഗിക പീഡനമെന്ന വാക്ക് അത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ hema committee report പുറത്തു വന്നതിന് ശേഷമാണ് ചില കൂട്ടിച്ചേർക്കലുകൾ ഈ ആരോപണത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് സിദ്ദിഖിന്റെ ആക്ഷേപം.